ഗൗരി പോയതിനു ശേഷം വരുണൻ ശരിക്കും അവളെ മിസ് ചെയ്തു. പിന്നെ അവൻ ബാൽക്കണിയിലിരുന്നും ഗൗരി അവളുടെ വീടിൻ്റെ വരാന്തയിലിരുന്നും രണ്ടുപേരും പരസ്പരം ഫോണിലൂടെ സംസാരിച്ചു എങ്ങനെയൊക്കെയോ രണ്ട് മൂന്ന് ദിവസം തള്ളി നീക്കി. പിന്നെ വരുൺ ഒന്നും നോക്കിയില്ല, നേരെ അങ്ങോട്ട് ചെന്ന് കൈയോടെ അങ്ങോട്ട് പൊക്കിക്കൊണ്ട് വന്നു. ശരത്തിൻ്റെ അടുത്ത് പോയി അഭി സംസാരിച്ചൊരു സോറിയൊക്കെ പറഞ്ഞെങ്കിലും അന്നേരം നമ്മുടെ വിശാഖാണെങ്കിൽ അഭി വലിയ മൈൻഡൊന്നും ചെയ്തില്ല. ഇയാൾക്കൊരു ഭാവമുണ്ട്, ഇയാളെന്തോ വലിയ സംഭവമാണെന്ന്. പിന്നെ ഉണ്ടയാണ് ഉണ്ട, ഇത്തിരി ജാടായിട്ട് നിന്നേക്കാം അതും മനസ്സിൽ പറഞ്ഞ് വിശാഖ് അവൻ്റെ ജോലിയിൽ മുഴുകി. ശരത് അതിനുശേഷം അനുവിനെ കാണാനോ സംസാരിക്കാനോ പോയില്ല. ദിവസങ്ങൾ ഓരോന്നായി പോയിക്കൊണ്ടിരുന്നു. ഗൗരിയുടെ ഡെലിവറി ഡേറ്റ് ഏകദേശം അടുക്കാറായി. അവളെക്കാളും ടെൻഷൻ വരുണിനാണ്. ഒരു ദിവസം രാത്രി ഏഴു മണിയായി കാണും. വാഷ്റൂമിൽ പോയ ഗൗരിയുടെ നിലവിളി കേട്ടിട്ടാണ് വരുൺ അങ്ങോട്ട് ചെന്നത്. ഗൗരി മോളെ എന്തു പറ്റി? ഡോർ തുറന്നേ. വരുൺ വാഷ്റൂമിൻ്റെ ഡോർ തട്ടി വിളിക്കുവാണ്. ഞാൻ പറഞ്ഞതല്ലേ ഡോർ ലോക്ക് ചെയ്യണ്ടെന്ന്, എന്ത് പറഞ്ഞാലും അനുസരിക്കരുത്. അന്നേരം വരുണിൻ്റെ സ്വരം ഇടറിയിരുന്നു. ഗൗരി എങ്ങനെയോ ഡോറിൻ്റെ ലോക്കെടുത്തു. ബാത്റൂമിനകത്തേക്ക് ഓടിച്ചെന്ന വരുൺ കാണുന്നത് തളർന്നു വീണ് വേദന കൊണ്ട് പുളയുന്ന ഗൗരിയെ. വരുണേട്ടാ, എനിക്ക് തീരെ വയ്യ, നല്ല വേദനയാ, നമ്മുടെ കുഞ്ഞ്, എനിക്ക് പേടിയാവുക, എനിക്ക് വയ്യ. ഇത് കേട്ടതും അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവൻ സമാധാനിപ്പിക്കുകയാണ്. ഗൗരിക്കുട്ടിയെ എന്തിനാ പേടിക്കുന്നത്? ഒന്നുമില്ല കേട്ടോ, പേടിക്കല്ലേ, നമുക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോവാട്ടോ, ഇങ്ങനെ കരയല്ലേടാ. ഒന്നുമില്ല. അവളുടെ കരച്ചിൽ കണ്ടതും അവൻ്റെ കണ്ണു നിറഞ്ഞു തുടങ്ങി. വരുൺ അവളെ കൈകളിൽ കോരിയെടുത്തു. വാട്ടർ ബ്രേക്കായതിനാൽ അവൻ്റെ കൈയും അവളിട്ടിരിക്കുന്ന നൈറ്റി മുഴുവനും നനഞ്ഞു. അതോടെ വരുൺ ശരിക്കും പേടിച്ചു. പെട്ടെന്ന് അവളിട്ടിരിക്കുന്ന നൈറ്റി മാറ്റി വേറെ ഒരെണ്ണം എടുത്തിട്ടു. അപ്പോഴേക്കും അമ്മയും താഴെ നിന്ന് ഓടിയെത്തി. അന്നേരം അവൻ്റെ അച്ഛൻ അവിടെ ഇല്ലായിരുന്നു. അയാൾ എന്തോ ആവശ്യത്തിന് നാട്ടിൽ പോയിരുന്നു. പെട്ടെന്ന് തന്നെ ഗൗരിയുടെ അമ്മയും അവിടെ എത്തി. വരുൺ തന്നെയാണ് ഗൗരിയെ കൈകളിൽ കോരിയെടുത്ത് വണ്ടിയിലിരുത്തിയത്. ഇരുവശത്തായും രണ്ടു അമ്മമാരും ഇരുന്നു. വരുൺ വണ്ടിയെടുത്ത് ഹോസ്പിറ്റലിലേക്ക് കുതിച്ചു പാഞ്ഞു. വേദന കൊണ്ട് പുളയുന്ന ഗൗരിയെ കണ്ടതും വരുണിൻ്റെ കാൽ ശക്തിയായി ആക്സിലറേറ്ററിൽ അമർന്നു. വിജനമായ റോഡിലൂടെ വണ്ടി കുതിച്ചു പായുകയാണ്. പെട്ടെന്നാണ് അവൻ്റെ വണ്ടിക്ക് കുറുകെയായി മറ്റൊരു വണ്ടി വന്ന് നിർത്തുന്നത്. വരുൺ സഡൻ ബ്രേക്കിട്ട് വണ്ടി നിർത്തി. ഷിറ്റ്! ദേഷ്യത്തോടെ വരുൺ സ്റ്റിയറിംഗിൽ ആഞ്ഞടിച്ചു. കുറെ ഹോണടിച്ചുവെങ്കിലും തിരിച്ചൊരു പ്രതികരണവും ഇല്ലാത്തതുകൊണ്ട് വരുൺ വണ്ടിയിൽ നിന്നിറങ്ങി. വരുൺ ഇറങ്ങിയതും കുറച്ചു പേര് വന്ന് വരുണിനെ ആക്രമിക്കാൻ തുടങ്ങി. അവർ നാലഞ്ച് പേരുണ്ടായിരുന്നു. ആ വേദനക്കിടയിലും ഇത് കണ്ട ഗൗരി വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ ഒരുങ്ങവേ അമ്മമാർ രണ്ടുപേരും പിടിച്ചു വെച്ചു. അയ്യോ അമ്മ, വരുണേട്ടൻ, അവരൊക്കെ ആരാ? എനിക്ക് പേടിയാവുക അമ്മ, എന്നെ വീട് ഞാൻ പറഞ്ഞു നോക്കട്ടെ അവരോട്. അമ്മ അമ്മ എനിക്ക് വയ്യ, എൻ്റെ കുഞ്ഞ്, എൻ്റെ വരുണേട്ടൻ. ഗൗരി വേദന കൊണ്ട് എന്തൊക്കെയോ പുലമ്പുകയാണ്. വരുൺ മാക്സിമം പൊരുതി നിൽക്കുന്നുണ്ട്. പെട്ടെന്നാണ് വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്ന ഒരുത്തൻ വരുണിനെ ഷൂട്ട് ചെയ്യുന്നത്. വരുണിൻ്റെ നെഞ്ച് നോക്കിയാണ് അവൻ വെടിവെച്ചതെങ്കിലും ബുള്ളറ്റ് പോയി തറച്ചത് അവൻ്റെ ഷോൾഡറിലേക്കാണ്. വെടിവെച്ച് കേട്ടതും ഗൗരി ശരിക്കും ഞെട്ടി. അന്നേരം പേടിച്ച അമ്മമാരും ഗൗരിയിൽ നിന്നുള്ള പിടിവിട്ടിരുന്നു.
ഗൗരി മറ്റൊന്നും ചിന്തിക്കാതെ വയറും താങ്ങി പിടിച്ചു അമ്മമാരെ തള്ളി മാറ്റി വണ്ടിയിൽ നിന്നിറങ്ങി. പിന്നാലെ അമ്മമാരും. അവൻ്റെ ഷോൾഡറിൽ നിന്നും രക്തം ഒഴുകാൻ തുടങ്ങി. വേദന കടിച്ചമർത്തി വരുൺ ഫൈറ്റ് ചെയ്യുവാണ്. അന്നേരമാണ് അയാൾ വീണ്ടും വരുണിന് നേരെ തോക്ക് ചൂണ്ടുന്നത്. ഇത് കണ്ട ഗൗരി മറ്റൊന്നും ചിന്തിക്കാതെ അവിടെ കിടക്കുന്ന ഒരു വടിയെടുത്ത് അവൻ്റെ പിന്നാലെ ചെന്ന് അവൻ്റെ തല നോക്കി ഒന്ന് കൊടുത്തു. അതോടെ കണ്ണ് എങ്ങോട്ടോ തെറിച്ചുപോയി എന്നല്ലാതെ കാര്യമായി അവനൊന്നും പറ്റിയില്ലായിരുന്നു. തിരിഞ്ഞു നോക്കി അവൻ കാണുന്നത് വയറും താങ്ങി പിടിച്ച് നിൽക്കുന്ന ഗൗരിയെ. അവനന്നേരം മനസ്സിലായി ഇത് വരുണിൻ്റെ ഭാര്യയാണെന്ന്. ദേഷ്യത്തോടെ അവളുടെ കവിള് കുത്തിപ്പിടിച്ച് ഒരൊറ്റ തള്ളലായിരുന്നു. വരുണേട്ട എന്നൊരു വിളിയോടെ ഗൗരി നിലം പതിച്ചു. അമ്മമാരാണെങ്കിൽ എന്ത് ചെയ്യണം എന്നറിയാതെ ഗൗരിയുടെ അടുത്ത് ചെന്നു. അന്നേരം അവൾ രക്തത്തിൽ കുളിച്ചിരുന്നു. പാതി ബോധത്തിലും അവളുടെ നാവിൽ നിന്നുതിർന്നത് തൻ്റെ പ്രാണന്റെ പേരായിരുന്നു. അമ്മ, എൻ്റെ വരുണേട്ടൻ, അവരോട് അവരോട് വിടാൻ പറ അമ്മ. എനിക്കെൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനെ വേണം അമ്മ. വരുണേട്ടാ, നമ്മുടെ കുഞ്ഞ്, എനിക്ക് വയ്യ അമ്മ, ഞാൻ മരിച്ചു പോവും അമ്മ. ഇതോടെ വരുണിൻ്റെ മുഖം വലിഞ്ഞു മുറുകി. നിലത്ത് വീണ് പിടയുന്ന തൻ്റെ ജീവന്റെ പാതിയെ കണ്ടതും വരുൺ എല്ലാവരെയും ഇടിച്ചു വീഴ്ത്തി. താഴെ വീണ് കിടക്കുന്ന കരുൺ വരുണിൻ്റെ കയ്യിൽ കിട്ടിയതും വരുൺ അവരുടെ നേരെ തോക്ക് ചൂണ്ടിയതും എല്ലാവരും രക്ഷപ്പെട്ടു ഓടി. തന്നെ ഷൂട്ട് ചെയ്തവൻ്റെ കാല് നോക്കി വരുൺ ഷൂട്ട് ചെയ്തതും അവനും അവന്മാരുടെ കൂടെ വണ്ടിയിൽ കയറിപ്പോയി. അവന് വരുണിനെ നല്ല മുഖപരിചയം തോന്നി. പക്ഷെ ആരാണെന്ന് ചിന്തിച്ചെടുക്കാനൊന്നും തൻ്റെ മുന്നിൽ സമയമില്ല എന്നതവന് മനസ്സിലായി. ചോരയിൽ കുളിച്ചു നിൽക്കുന്ന ഗൗരിയെ കോരിയെടുക്കാൻ നേരം അവൻ തളർന്നു പോയിരുന്നു. തൻ്റെ പരിക്ക് പോലും വകവെക്കാതെ എങ്ങനെയോ ഹോസ്പിറ്റലിലെത്തി. ഇനിയിപ്പോൾ നോർമൽ ഡെലിവറി റിസ്ക് ആണെന്നും സിസേറിയൻ എന്നൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂവെന്നും രണ്ടുപേരുടെയും കാര്യത്തിൽ ഒരു ഉറപ്പും പറയാൻ പറ്റില്ല എന്നും ഡോക്ടർ പറഞ്ഞതോടെ വരുണിൻ്റെ ധൈര്യം മുഴുവനും ചോർന്നുപോയി. ഓപ്പറേഷന് വേണ്ടി സൈൻ ചെയ്യുമ്പോൾ അവൻ്റെ കൈ വിറക്കുന്നുണ്ടായിരുന്നു. കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണ് അബിയും ശ്രേയും ലക്ഷ്മിയമ്മയും അനുവും ഒക്കെ ഹോസ്പിറ്റലിലേക്ക് വന്നത്. നടന്നതൊക്കെയും ഗൗരിയുടെ അമ്മ പറഞ്ഞതും അബി വരുണിൻ്റെ അരികിലെത്തി. അവൻ്റെ ഷോൾഡറിലെ ബ്ലഡ് കണ്ടതും അബിക്ക് മനസ്സിലായി ബുള്ളറ്റ് അവിടെ നിന്ന് റിമൂവ് ചെയ്തില്ലെന്ന്. വരുൺ, താൻ എഴുന്നേറ്റേ, നമുക്ക് ഈ ബുള്ളറ്റ് എടുത്തു മാറ്റിയിട്ട് വരാം. ഇല്ല അബി, എനിക്കൊന്നിനും വയ്യ. എൻ്റെ ഗൗരിയുടെയും കുഞ്ഞിൻ്റെയും കാര്യം അറിയാതെ എനിക്കൊന്നിനും വയ്യ. ഞാനിപ്പോൾ മരിച്ചു പോയെന്ന് തോന്നുക. എൻ്റെ കൺമുന്നിൽ വെച്ചാൽ അവരെൻ്റെ ഗൗരിയെ തള്ളിയിട്ടത്. എൻ്റെ കുഞ്ഞിനെ എനിക്ക് ജീവനോടെ കിട്ടില്ല അബി. ഈ ഒരു ദിവസത്തിന് വേണ്ടി ഞങ്ങൾ എന്തോരം കാത്തിരുന്നതാ. ദൈവം വീണ്ടും എന്നെ പരീക്ഷിക്കുകയാണോ? ഇനിയും ദൈവത്തിന് മതിയായില്ലേ? എൻ്റെ ജീവനെടുത്തിട്ട് അവരുടെ ജീവൻ തിരിച്ചു തന്നൂടായിരുന്നോ? വരുൺ, താനിങ്ങനെ കൊച്ചുകുട്ടികളെ പോലെ ആയാലോ? അങ്ങനെയൊന്നും ഉണ്ടാവില്ല. താനിങ്ങ് വന്നേ. തൻ്റെ ഈ വിറയ്ക്കുന്ന കൈകളോടെയാണോ തൻ്റെ കുഞ്ഞിനെ ഏറ്റുവാങ്ങുന്നത്? അത് പാടില്ല. അപ്പോഴേക്കും നമുക്ക് തിരിച്ചു വരാം എന്നും പറഞ്ഞ് അവനെ നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ടുപോയി ബുള്ളറ്റ് റിമൂവ് ചെയ്ത് ഡ്രസ് ചെയ്തു. കഴിയുന്നത്ര വേഗത്തിൽ ഇരുവരും തിരിച്ചു വന്നു. കുറച്ചു കഴിഞ്ഞതും ഡോക്ടർ ഡോറ് തുറന്ന് പുറത്തു വന്നു. പിന്നാലെ വെള്ള ടർക്കിയിൽ പൊതിഞ്ഞ കുഞ്ഞുമായി ഒരു നേഴ്സും. വരുണിൻ്റെ മുഖത്തെ ഭാവം മനസ്സിലായതും ഡോക്ടർ തന്നെ നിറഞ്ഞ പുഞ്ചിരിയോടെ അവൻ്റെ കൈകളിൽ കുഞ്ഞിനെ വെച്ചു കൊടുത്തു. ആൺകുട്ടിയാടോ, ചിലപ്പോൾ ഇതൊരു മിറാക്കിളാവാം. അമ്മ അല്ലെങ്കിൽ കുഞ്ഞ്, രണ്ടിലൊരാളെ മാത്രമേ ഞാൻ പ്രതീക്ഷിച്ചിരുന്നുള്ളൂ. ഒരുപക്ഷെ ആ കുട്ടി ചെയ്ത നന്മയുടെ ഫലമായിരിക്കാം രണ്ടുപേരെയും തനിക്ക് ദൈവം തിരിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ദൈവത്തിനോട് നന്ദി പറയൂ എന്നും പറഞ്ഞ് ഡോക്ടർ അവനെ നോക്കി പുഞ്ചിരിച്ചു. ഡോക്ടറിൻ്റെ ഗൗരി.
ഒരു കുഴപ്പമില്ല, ആസ് യൂഷ്വൽ സിസേറിയൻ കഴിഞ്ഞാൽ ഒബ്സർവേഷൻ നിർബന്ധമാണ്. ആളിപ്പോൾ സെഡേഷനിലാണ്. ഇനി ടെൻഷൻ്റെ ഒന്നും ആവശ്യമില്ല. കുഞ്ഞിനെ കിട്ടിയില്ലേ, സന്തോഷമായിരിക്കും എന്ന് പറഞ്ഞ് ഡോക്ടർ അവനൊരു നിറഞ്ഞ പുഞ്ചിരി നൽകി അവിടെ നിന്ന് പോയി. തൻ്റെ കയ്യിൽ വെള്ള ടർക്കിയിൽ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്ന ഇളം റോസ് നിറത്തിലുള്ള കുഞ്ഞിനെ തന്നെ നോക്കിയിരിക്കുവാണ് വരുൺ. കൈകളുടെ വിറയൽ മാറാത്ത പോലെ എൻ്റെ കുഞ്ഞ് എന്നും പറഞ്ഞ് ആ കുഞ്ഞു മുഖത്തേക്ക് ഉറ്റുനോക്കിയിരിക്കുന്ന അവൻ്റെ ഉള്ളിൽ സന്തോഷത്തിൻ്റെയും നിർവൃതിയുടെയും അലകളായിരുന്നു. ഒരച്ഛന് മാത്രം അനുഭവിക്കാവുന്ന സുന്ദര നിമിഷത്തിൽ അലിഞ്ഞു ചേരുകയായിരുന്നു അവൻ. താനൊരച്ഛനായിരിക്കുന്നു. നിറഞ്ഞ പുഞ്ചിരിയായിരുന്നു ആ മുഖത്ത്, സംതൃപ്തിയായിരുന്നു. അവനൊന്ന് പതിയെ വിരലാൽ പഞ്ഞു പോലുള്ള കുഞ്ഞു കവളിൽ തൊട്ടു നോക്കുമ്പോൾ ഉറക്കത്തിനേറ്റ ഭംഗം പോലെ കുറുമ്പൻ അച്ഛനെ ഒന്ന് നോക്കി മുഖം ചുളിച്ചു. പിന്നെയും കുഞ്ഞു കണ്ണുകൾ അടച്ച് ഉറക്കത്തിലേക്ക് പോകുന്ന കുഞ്ഞിനെ അവൻ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് നെഞ്ചോരം ചേർത്തിരുന്നു. അച്ഛൻ്റെ ഹൃദയതാളം തിരിച്ചറിഞ്ഞു ആ കുഞ്ഞു ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞിരുന്നു. അത് കണ്ട് മനസ്സ് നിറച്ച് വരുൺ തൻ്റെ കുഞ്ഞിൻ്റെ നെറ്റിയിൽ ചുണ്ട് ചേർത്തു. കുഞ്ഞിനെ തൻ്റെ അമ്മയുടെ കൈകളിൽ വെച്ച് കൊടുക്കുമ്പോൾ വരുണിൻ്റെ മനസ്സ് നിറയെ തൻ്റെ കുഞ്ഞിൻ്റെ അമ്മയായിരുന്നു, തൻ്റെ ജീവൻ്റെ പാതിയായിരുന്നു. അവളെ ഒന്ന് കാണാൻ അന്നേരം അവനൊരുപാട് കൊതിച്ചുപോയി. അവളുടെ മുഖമാകെ ചുംബനം കൊണ്ട് മൂടാൻ ഒരുപാട് ആശിച്ചുപോയി. തൻ്റെ പെണ്ണിനെ കാണാൻ വേണ്ടി അവൻ നിമിഷങ്ങൾ തള്ളി നീക്കി കാത്തിരുന്നു. കുഞ്ഞിനെ റൂമിലേക്ക് കൊണ്ടുവന്നതും അച്ചമ്മയും അമ്മമ്മയും ഒക്കെ കുഞ്ഞിന് ചുറ്റും കൂടിയിരിക്കുവാണ്. കൂടെ അഭിയുടെ അമ്മയുണ്ട്. അനു കുഞ്ഞിൻ്റെ കവിളൊക്കെ തൊട്ടു നോക്കുന്നുണ്ട്. ശ്രേയ കുഞ്ഞിൻ്റെ അരികിൽ ചെന്ന് കുഞ്ഞിക്കാലിൽ പതിയെ ചുംബിച്ചു. കുഞ്ഞിക്കൈയിൽ പതിയെ ഒന്ന് തൊട്ടതും അവളുടെ വിരൽ കുഞ്ഞ് ചുരുട്ടി പിടിച്ചു. കണ്ണെടുക്കാതെ ആ കുഞ്ഞിനെ അവൾ നോക്കി നിന്നു. ആ കുഞ്ഞിക്കവളിൽ മുത്തം കൊടുക്കാൻ അവൾ ഒരുപാട് കൊതിച്ചുപോയി. അബിയെ ഒന്ന് നോക്കിയപ്പോൾ അബി അവളുടെ പ്രവൃത്തികളൊക്കെയും പുഞ്ചിരിയോടെ നോക്കിയിരിക്കുവാണ്. അബി എന്താ എന്ന പോലെ പുരികം പൊക്കിയപ്പോൾ അവൾ ഒന്നുമില്ല എന്ന പോലെ കണ്ണ് ചിമ്മി കാണിച്ചു. അനുവും അമ്മയും വരുന്നില്ല എന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ അവരുടെ കൂടെ നിന്നു. ശ്രേയക്ക് വയ്യാത്തതുകൊണ്ട് അബി ശ്രേയം കൊണ്ട് വീട്ടിലേക്ക് പോയി. വണ്ടിയിലിരിക്കുമ്പോൾ ശ്രേയയുടെ മനസ്സ് നിറയെ ആ കുഞ്ഞു ചെക്കനായിരുന്നു. പതിവിലും വിപരീതമായി കാണുന്ന ശ്രേയയുടെ മുഖത്തെ ഭാവവ്യത്യാസം അബി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവളുടെ കൈ പതിയെ അവളുടെ വയറിനെ തലോടിയതും അബി അത് ശ്രദ്ധിച്ചു. അവൻ്റെ ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിവൻ മറച്ചു പിടിച്ച് അവളോട് ചോദിച്ചു, എന്തു പറ്റി നന്ദൂസിനൊരു ഇളക്കം? എന്തിളക്കം? ഒന്നുമില്ല എന്നും പറഞ്ഞ് ചമ്മലോടെ പുറത്തേക്ക് നോട്ടം പായിച്ചു. അബിയേട്ടാ, ഉം, വാവ എന്താ അനങ്ങാത്തത്? ഏത് വാവ? നമ്മുടെ വാവ. ഓ, നീയല്ലേ പറയാറ് അവൾ അച്ഛൻ്റെ കുഞ്ഞാണെന്ന്, നിനക്ക് വേണ്ടെന്നും ഞാനിങ്ങനെ പലതും പറഞ്ഞിട്ടുണ്ടാവും. എന്ന് വെച്ച് എൻ്റെ കുഞ്ഞ് എൻ്റെ കുഞ്ഞല്ലാതാവോ? പറ അബിയേട്ടാ, എനിക്ക് വാവയുടെ അനക്കം ഫീൽ ചെയ്യുന്നില്ലല്ലോ. ഇപ്പം നിനക്ക് എത്ര മാസമായി? നാല് ആണല്ലോ. അപ്പം അടുത്ത മാസം തൊട്ടേ ചവിട്ടിക്കൊള്ളാൻ റെഡി ആയിക്കോട്ടാ. അന്നേരവും ഇത് തന്നെ പറയണം. ഓ, അങ്ങനെയാണോ? പിന്നെ അബിയേട്ടാ, എനിക്കിതുപോലെ സിസേറിയൻ മതിട്ടോ. നോർമൽ ഡെലിവറി എനിക്ക് പേടിയാ. വേദനിക്കില്ലേ? എനിക്ക് ഓർക്കുമ്പോഴേ പേടിയാ. ഇതാവുമ്പോൾ ഒന്നും അറിയണ്ടല്ലോ.
എടി ബുദ്ധൂസേ, സിസേറിയൻ കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞാൽ അറിയാം അതിൻ്റെ വേദന. നോർമൽ ഡെലിവറി ആകുമ്പോഴേ ആ ടൈമിൽ ഇത്തിരി വേദന സഹിച്ചാൽ മതിയല്ലോ. സോ നോർമൽ ഡെലിവറി ആവാൻ പ്രാർത്ഥിക്ക്. ഇത്തിരിയോ? ഒന്ന് പോ മനുഷ്യ, നിങ്ങൾക്കൊക്കെ ഇത് പറഞ്ഞാൽ മതിയല്ലോ. അല്ല അഭിയേട്ടാ, ഇത് രണ്ടും അല്ലാതെ വേറൊരു ഓപ്ഷൻ ഉണ്ടോ? ഉണ്ട് ഉണ്ട് ഉണ്ട്. ഉണ്ടോ? എന്താ അത്? ഞാനങ്ങ് പ്രസവിക്കാം, എന്താ പോരെ? തമാശ. മനുഷ്യനിവിടെ സീരിയസ് ആയ ഒരു കാര്യം പറയുമ്പോഴേ നിങ്ങളുടെ അവിഞ്ഞ കോമഡി. ദൈവമേ, അടുത്ത ജന്മത്തിലെ ഇയാളെ പെണ്ണും എന്നെ ആണുമാക്കി മാറ്റണേ. എന്നിട്ട് ഇയാൾക്ക് അഞ്ചാറ് അല്ലെങ്കിൽ വേണ്ട പത്ത് കൊച്ചുങ്ങളെ കൊടുക്കണേ ദൈവമേ. അല്ല പിന്നെ. ഇത് കേട്ട അഭി പൊട്ടിച്ചിരിച്ചു പോയി. അടുത്ത ജന്മത്തിൽ നീയാണോ എൻ്റെ കെട്ടിയോൻ? പിന്നെ എൻ്റെ പട്ടി കെട്ടും നിങ്ങൾ. ഈ ജന്മത്തിൽ പറ്റിയ തെറ്റ് ഇനിയും ഞാൻ ആവർത്തിക്കണോ? ഒന്ന് പോയോ അവിടുന്ന്. ദുഷ്ടേ, നീ ഇത് പറയണോടി. അതൊക്കെ പോട്ടെ, ഇയാൾ തൽക്കാലം ഈ ജന്മത്തിലേക്ക് തന്നെ തിരിച്ചു വന്നേ. പിന്നെ എന്തൊക്കെ വന്നാലും ഡെലിവറി ടൈമിലെ ഇയാൾ എൻ്റെ കൂടെ ഉണ്ടാവണം. പിന്നെ ഇത് സിനിമയും കഥയും എല്ലാം ആണല്ലോ, ഞാനവിടെ വന്നിട്ട് എന്ത് ചെയ്യാനാ? നമുക്കവിടെ ഒരു ഡ്യൂയറ്റ് അടിക്കാലോന്ന് കരുതി. ഒന്ന് പോയ അഭിയേട്ടാ. എനിക്കൊന്നും അറിയണ്ട, എനിക്ക് ഇയാൾ അടുത്ത് വേണം. ഏത് സാഹചര്യത്തിലായാലും അന്നേരം ഓടിയെത്തിയേക്കണം കേട്ടല്ലോ. അത് പറഞ്ഞതും അഭി സമ്മതമെന്നോണം പുഞ്ചിരിയോടെ തലയനക്കി. പിറ്റേന്ന് ഗൗരിയെ റൂമിലേക്ക് മാറ്റിയതും എല്ലാവരും കൂടി അവളുടെ ചുറ്റും കൂടി നിൽക്കുവാണ്. പ്രതീക്ഷിച്ച ആളെ കാണാത്തതുകൊണ്ട് ഗൗരിയുടെ മുഖമൊന്ന് വാടി. തൻ്റെ അരികിൽ കിടക്കുന്ന കുഞ്ഞിലേക്ക് അവളുടെ നോട്ടം പാറി വീണു. കുഞ്ഞിൻ്റെ കയ്യിൽ പതിയെ തലോടി. ആ കുഞ്ഞു കയ്യിൽ ചുണ്ട് ചേർക്കണമെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ സ്റ്റിച്ച് വേദന കാരണമൊന്ന് അനങ്ങാൻ പോലും പറ്റുന്നില്ല. കുഞ്ഞിനെ കാണുമ്പോൾ വേദനയൊക്കെ താനേ മാഞ്ഞു പോകുന്നത് പോലെ. നീ ഇത് എവിടെയായിരുന്നു മോനെ? ഗീതാമ്മയുടെ സ്വരം കേട്ടിട്ടാണ് ഗൗരി അകത്തേക്ക് കയറി വരുന്നവനിലേക്ക് നോട്ടം പായിച്ചത്. ഞാൻ വീട് വരെ ഒന്ന് പോയതാ എന്നും പറഞ്ഞുകൊണ്ട് വരുൺ ഗൗരി കിടക്കുന്നിടത്തേക്ക് നോട്ടം പായിച്ചു. ആ സമയം ഇരുവരുടെയും മിഴികൾ തമ്മിൽ ഉടക്കി. കുഞ്ഞെഴുന്നേറ്റില്ലമ്മ. കുഞ്ഞിനരികിൽ ചെന്ന് മെല്ലെ ഒന്ന് തൊട്ടുകൊണ്ട് വരുൺ ചോദിച്ചു. ഇത്രയും നേരം കൊച്ചു കിടന്ന് കരയുമായിരുന്നു. മോൾക്കാണേൽ കുഞ്ഞിനെ ഒന്ന് എടുക്കാൻ പോലും പറ്റുന്നില്ല. കുഞ്ഞിന് പാൽ കൊടുക്കാൻ വരെ ഗൗരിമോൾക്ക് പറ്റിയില്ല. പിന്നെ ഞങ്ങളങ്ങ് എങ്ങനെയോ എടുത്ത് ഉറക്കി. അത് കേട്ടതും വരുൺ ഗൗരി ഒന്ന് നോക്കി. ഗൗരിയാണേൽ കണ്ണിമ ചിമ്മാതെ അവനെ നോക്കുവാണ്. കയ്യിലെ മുറിവ് എന്തായി കാണും? ചോദിക്കാന്ന് വെച്ചാലേ ആളൊന്നും മിണ്ടുന്നു പോലുമില്ല. ഇരുവർക്കും എന്തെങ്കിലുമൊക്കെയും സംസാരിക്കാൻ കാണുമെന്ന് കരുതി രണ്ട് അമ്മമാരും അവിടെ നിന്ന് പുറത്തിറങ്ങി. അത് മനസ്സിലായെന്ന പോലെ വരുൺ ഡോറൊന്ന് ലോക്ക് ചെയ്തു. തന്നെ കണ്ണിമ ചിമ്മാതെ നോക്കുന്ന ഗൗരിയെ കണ്ടു വരുൺ പുരുകം പൊക്കി എന്താ എന്ന പോലെ ചോദിച്ചു. വരുണേട്ടാ, കൈ കാണിച്ച് നോക്കട്ടെ, നല്ല മുറിവുണ്ടോ? ഞാൻ എന്തോരം പേടിച്ചെന്നോ? അതൊക്കെ ഇപ്പോൾ ഓക്കെയാ, ഒരു കുഴപ്പമില്ല. നിങ്ങൾ കാണിക്കുന്നുണ്ടോ അതോ ഞാൻ എഴുന്നേൽക്കണോ? എനിക്ക് എഴുന്നേൽക്കാൻ ഒട്ടും വയ്യ. എന്നാലും മുറിവ് കാണാതെ എനിക്ക് സമാധാനം ഉണ്ടാവില്ല. നിങ്ങൾ കള്ളം പറയുന്നതാ, ഒരു കുഴപ്പമില്ലെന്ന്. ഗൗരിയുടെ കണ്ണ് നിറഞ്ഞു വന്നു. ഈ പെണ്ണിൻ്റെ ഒരു കാര്യം എന്നും പറഞ്ഞ് വരുൺ ഷർട്ടിൻ്റെ ബട്ടൺ എടുത്ത് ഷോൾഡറിൻ്റെ ഭാഗത്തെ ഡ്രസ് ചെയ്ത ഭാഗം കാണിച്ചു കൊടുത്തു. ഗൗരി മുറിവിന് മുകളിലൂടെ പതിയെ വിരലോടിച്ചു.
നല്ല വേദനയുണ്ടല്ലേ? എനിക്കറിയാം. മുൻപ് കുറച്ചുണ്ടായിരുന്നു, ഇപ്പോൾ ഒട്ടുമില്ല. സത്യം. നിന്നെ കണ്ടപ്പോഴേ എല്ലാം മാറി എന്ന് പറഞ്ഞ് അവളുടെ കൈയെടുത്ത് ചുണ്ടോട് ചേർത്തു. എന്നെക്കാളും വേദന എൻ്റെ ഗൗരിക്കുട്ടിക്കാണെന്നറിയാം. സാരല്ല കേട്ടോ, കുറയും. ഇനി നല്ലോണം വേദന തോന്നുമ്പോഴേ തല ചരിച്ചതേ ഇങ്ങോട്ട് നോക്കിയാൽ മതി. നമ്മുടെ കുഞ്ഞിനെ കാണുമ്പോഴേ എല്ലാം അങ്ങ് മാറിക്കോളും എന്നും പറഞ്ഞ് അവളുടെ നെറ്റിയിൽ ചുണ്ട് ചേർത്തു. ഇന്നലെ തനിക്ക് രാവിലെ തൊട്ട് ചെറിയ പെയിൻ തുടങ്ങിയിരുന്നു അല്ലേ? എന്നിട്ട് എന്തേ പറഞ്ഞില്ല? ഞാൻ കരുതി നോർമൽ പെയിൻ ആയിരിക്കുമെന്ന്, അതാ പറയാത്തത്. ഓക്കെ, കഴിഞ്ഞതൊക്കെയും കഴിഞ്ഞു, ഇനി അതൊന്നും ആലോചിക്കണ്ട എന്നും പറഞ്ഞ് അവളുടെ ഇരു കണ്ണിലും ചുംബിച്ചു. Thanks Gauri, എൻ്റെ ആഗ്രഹം പോലെ എനിക്കൊരു ആൺകുഞ്ഞിനെ തന്നില്ലേ? ഞാനിപ്പോൾ എത്രത്തോളം ഹാപ്പിയാണെന്നറിയോ എന്നും പറഞ്ഞ് അവളുടെ മുഖമാകെ ചുംബനങ്ങൾ കൊണ്ട് മൂടി. അവൻ്റെ നോട്ടം അവളുടെ അധരങ്ങളിൽ എത്തി നിന്നു. ഞാനൊരു മരുന്ന് തരട്ടെ, ഗൗരിക്കുട്ടിയുടെ പെയിൻ പെട്ടെന്ന് കുറഞ്ഞോളും. അവൻ്റെ നോട്ടത്തിനർത്ഥം മനസ്സിലായ ഗൗരി മെല്ലെ മിഴികൾ താഴ്ത്തി. അവൻ്റെ ചുണ്ട് അതിൻ്റെ ഇണയുമായി കൊരുത്തതും കുഞ്ഞെഴുന്നേറ്റ് കരയാൻ തുടങ്ങി. ഇരുവരും പെട്ടെന്ന് അകന്നു മാറി. ഗൗരി, കുഞ്ഞ് കരയുന്നു, വിശന്നിട്ടുണ്ടാവും. നീ മെല്ലെ ഒന്ന് എഴുന്നേൽക്കാൻ പറ്റുമെന്ന് നോക്ക്. ഇല്ല, എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല വരുണേട്ടാ, ഞാൻ മെല്ലെ ഒന്ന് ചരിഞ്ഞ് കിടന്നോളാം എന്നവൾ പറഞ്ഞതും വരുൺ ശരിയെന്ന് പറഞ്ഞ് കുഞ്ഞിന് നേരെ തിരിഞ്ഞു. അച്ചയുടെ പൊന്ന് എഴുന്നേറ്റോ? എന്തിനാടാ കരയുന്നേ? ഇതമ്മ വന്നല്ലോ, ഇനി കരയണ്ടാട്ടോ, നമുക്ക് പാല് കുച്ചാട്ടോ പറഞ്ഞ് കുഞ്ഞിനെ കയ്യിലെടുത്തു ഗൗരിയോട് ചേർത്ത് കിടത്തി. ഗൗരിയാണെങ്കിൽ എന്ത് ചെയ്യണം എന്നറിയാതെ വരുണിനെ നോക്കുവാണ്. എൻ്റെ ഗൗരി, നീ എന്താ ഇങ്ങനെ നോക്കിയിരിക്കുന്നത്? കുഞ്ഞ് കരയുന്നത് കണ്ടില്ലേ? അവൻ വിശന്നിട്ടാ കരയണേ. കയ്യിൽ ഡ്രിപ്പിട്ടതിൻ്റെ നീഡിലുണ്ടായിരുന്നതിനാൽ അവൾക്കൊന്നും തനിയെ ചെയ്യാൻ പറ്റില്ലായിരുന്നു. അത് മനസ്സിലായെന്ന വണ്ണം വരുൺ അവളുടെ നൈറ്റിയുടെ സിബെടുത്ത് കുഞ്ഞിനെ അവളുടെ മാറോടടുപ്പിച്ചു. അമ്മയുടെ മാറോട് പറ്റിച്ചേർന്ന് അമൃത് നുണയുന്ന കുഞ്ഞിനെ അവൻ ഒരു പുഞ്ചിരിയാലെ നോക്കിയിരുന്നു. ഗൗരിയാണെങ്കിൽ ചമ്മൽ കാരണം അവൻ്റെ മുഖത്ത് പോലും നോക്കുന്നില്ല. അതെ, ഈ പരിപാടി നടക്കില്ലേ? ഇങ്ങനെ അട്ടം നോക്കി പാല് കൊടുത്താലേ കുഞ്ഞിൻ്റെ നെറുകയിൽ കയറും. ഞാനുള്ളത് കൊണ്ടാണോ ഈ നാണവും ചമ്മലൊക്കെയും? ഞാൻ പിന്നെ കാണാത്തതാണല്ലോ ഇതൊക്കെയും. ഇനിയിപ്പോൾ നിർബന്ധമാണെങ്കിലേ ഞാൻ പുറത്ത് നിൽക്കാം എന്നവൻ പറഞ്ഞതും ഗൗരി അവനെ നോക്കി പേടിപ്പിച്ചു. പിന്നെ അവനെ ശ്രദ്ധിക്കാതെ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചു. കുഞ്ഞു വായ തുറന്ന ഇളം പൈതൽ അമ്മയുടെ അമൃത് നുണഞ്ഞിറക്കുന്നത് അവൾ ആത്മസംതൃപ്തിയോടെയും പുഞ്ചിരിയോടെയും നോക്കി നിന്നു. അവളുടെ മുഖത്തെ പുഞ്ചിരി വൈകാതെ അവൻ്റെ ചുണ്ടിലേക്കും പടർന്നു. ഒരാഴ്ചത്തെ ആശുപത്രി വാസത്തിന് ശേഷം ഗൗരിയും കൊണ്ട് വരുൺ പോയത് അവൻ്റെ വീട്ടിലേക്ക് തന്നെയാണ്. അവൻ്റെ ആ തീരുമാനത്തോട് ആർക്കും വലിയ എതിർപ്പില്ലായിരുന്നു. ഗൗരിയുടെ പ്രസവരക്ഷയ്ക്കായി എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു ചേച്ചി അമ്മമാർ നിയമിച്ചിരുന്നു. അത്യാവശ്യം വയസ്സായൊരു ചേച്ചിയായിരുന്നത്. ആ ചേച്ചിയാണെങ്കിൽ വരുണിനെ ഗൗരി കിടക്കുന്ന മുറിയിലേക്ക് അടുപ്പിക്കില്ല. ആ ചേച്ചിക്കാണെങ്കിൽ എല്ലാത്തിനും അതിൻ്റേതായ രീതിയുണ്ട്, അതിലാരും ഇടപെടാനും പാടില്ല. എന്നാലും ഗൗരിയുടെ കാര്യം നല്ല ഭംഗിയായി ചെയ്തു കൊടുക്കും. ചേച്ചി കുഞ്ഞിനെ കുളിപ്പിക്കാൻ കൊണ്ടുപോകുന്ന ടൈമിൽ വരുൺ അവരുടെ കണ്ണിൽ പെടാതെ ഗൗരിയുടെ അരികിൽ ചെന്ന് ഇത്തിരി നേരം റൊമാൻസിക്കും.
അവസരം കിട്ടിയാലേ ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ടേ ആൾ തിരികെ മടങ്ങുള്ളൂ. അന്നേരം മറ്റോ ചേച്ചിയെങ്ങാനും അവിടെ വന്നാൽ അവരവനെ തുറിച്ചു നോക്കും. എന്നിട്ടൊരു ഡയലോഗും പാസ്സാക്കും. ശരിക്കും താനൊരു അധ്യാപകൻ തന്നെയാണോടാ ചെറുക്ക? തൻ്റെ സ്വഭാവം കണ്ടിട്ടേ എനിക്കങ്ങനെ തോന്നുന്നില്ല. ഇനി ഈ മുറിയുടെ ഭാഗത്ത് തന്നെ കണ്ടാൽ എന്നും പറഞ്ഞ് അവർ ഗൗരി ഒരു നോട്ടങ്ങ് നോക്കും. ഗൗരിയാണേൽ ഞാൻ ഈ നാട്ടുകാരിയെ അല്ല എന്ന പോലെ അങ്ങ് ഇരിക്കും. എൻ്റെ ചേച്ചി, അപ്പോൾ എനിക്കെൻ്റെ കുഞ്ഞിനെ കാണണ്ടേ? വേണ്ട, കാണണ്ട. ഞാൻ പോയ ശേഷം താൻ എന്ത് വേണേലും ആയിക്കോ, എനിക്ക് ഇതൊന്നും അത്ര ദഹിക്കുന്നില്ല. എങ്ങനെയുണ്ടോ പിള്ളേർ, കാലം പോയൊരു പോക്കേ എന്നും പറഞ്ഞ് അവർ താടിക്ക് കയ്യും കൊടുത്ത് അങ്ങ് നിൽക്കും. ഇതൊക്കെ കണ്ട് വരുൺ ദേഷ്യത്തോടെ മുറിയിൽ നിന്നിറങ്ങി അമ്മയുടെ അരികിൽ വന്ന് ചോദിക്കും, നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടിയ ആ പരട്ടത്തളയെ? എനിക്കെൻ്റെ കുഞ്ഞിനെ നേരവണ്ണം കാണാൻ പോലും അവർ സമ്മതിക്കുന്നില്ല. ഇത് കേൾക്കുമ്പോൾ രണ്ടമ്മമാരും കൂടി അങ്ങ് ചിരിക്കും. നിങ്ങൾ ചിരിച്ചോ, ഇങ്ങനെ പോയാലേ ഞാനവർക്ക് വല്ല എലിവിഷവും മറ്റോ കൊടുത്ത് കൊല്ലൂട്ടോ, പറഞ്ഞില്ലെന്ന് വേണ്ടില്ല എന്നും പറഞ്ഞ് രണ്ടുപേരെയും നോക്കിയൊരു പോക്കങ്ങ് പോവും. അങ്ങനെ ഇന്നാണ് ഗൗരിയുടെയും വരുണിൻ്റെയും കുഞ്ഞിൻ്റെയും നൂൽക്കെട്ടും പേരിടൽ ചടങ്ങും നടക്കുന്നത്. ഇരുപത്തിയെട്ടിലാണ് ചടങ്ങ് നടക്കുന്നത്. എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള പരിപാടി തന്നെ വരുൺ അറേഞ്ച് ചെയ്തിരുന്നു. ഒരേ നിറത്തിലുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞാണ് ഗൗരിയും വരുണും ചടങ്ങിൽ തിളങ്ങിയത്. അവരുടെ ഡ്രസ്സിന് മാച്ചായ കുഞ്ഞുടുപ്പ് തന്നെയാണ് കുഞ്ഞിനായി അവർ തെരഞ്ഞെടുത്തത്. ചടങ്ങൊക്കെ അതിൻ്റേതായ രീതിയിൽ നടന്നു. വാൻഷ്, അതായിരുന്നു കുഞ്ഞിനു വേണ്ടി അവർ സെലക്ട് ചെയ്ത പേര്. വിയിൽ നിന്ന് തുടങ്ങുന്ന പേര് വേണമെന്ന് ഗൗരിക്ക് നിർബന്ധമായിരുന്നു. അടുത്ത കുഞ്ഞിന് തൻ്റെ പേരിൻ്റെ ആദ്യാക്ഷരം വെച്ച് ഇടാം, ഇപ്പൊ വേണ്ട എന്ന് ഗൗരി വാശി പിടിച്ചപ്പോൾ വരുൺ സമ്മതം മൂളി. അങ്ങനെ കുഞ്ഞുമായുള്ള ഗൗരിയുടെയും വരുണിൻ്റെയും ജീവിതം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയി. അതിനിടയിൽ അന്ന് തന്നെ ആക്രമിച്ച ആളെക്കുറിച്ച് ചില സൂചനകളൊക്കെ കിട്ടിയിരുന്നു. പോലീസിൽ പരാതിയും കൊടുത്തിരുന്നു. പക്ഷെ അതിനുശേഷം ആളെ പറ്റി ഒരു വിവരമില്ലായിരുന്നു. അതുകൊണ്ട് വരുൺ അതത്ര കാര്യമായി എടുത്തില്ല. എങ്കിലും അയാളുടെ ആ കണ്ണുകൾ മുൻപ് എവിടെയോ കണ്ടതുപോലെ, എവിടെയാണ് എന്നത് അവന് ശരിക്കും ഓർക്കാൻ പറ്റുന്നില്ലായിരുന്നു. കിട്ടുന്ന സമയമൊക്കെ അവൻ കുഞ്ഞിനൊപ്പം ചിലവഴിക്കും. അച്ഛനെ പോലെ തന്നെ കുറുമ്പനാണ് കുഞ്ഞു ചെക്കനും. അച്ഛനെ ഒന്ന് കണ്ടാൽ മതി, കുറുമ്പൻ കുഞ്ഞിക്കാലം കൈ ഇട്ടിടിച്ച് സന്തോഷം പ്രകടിപ്പിക്കും. അന്നേരം അച്ഛൻ കുഞ്ഞു വയറിൽ മുഖമരಸಿ ഇക്കിൾ കൂട്ടിയ കുഞ്ഞു മോണക്കാട്ടി കുലുങ്ങി ചിരിക്കും. ആ ചിരി കണ്ടാൽ പിന്നെ അച്ഛൻ്റെ മനസ്സങ്ങ് നിറയും. പിന്നെ അവൻ അച്ഛനെടുത്തേ തീരൂ. അച്ഛൻ്റെ കയ്യിലെത്തിയാൽ കുഞ്ഞിക്കൈയാലെ അച്ഛൻ്റെ മീശയും താടിയൊക്കെ പിടിച്ച് വലിക്കുക എന്നത് കുറുമ്പൻ്റെ ഒരു വീക്ക്നെസ് ആണ്. അച്ഛനെ കിട്ടിയ കുഞ്ഞിച്ചക്കൻ അമ്മയെ വേണമെന്നില്ല. പാല് കുടിക്കാൻ നേരം മാത്രം അമ്മയുടെ മേലെ ചാടിക്കോളും. അത് കഴിഞ്ഞാൽ പിന്നെയും അച്ഛൻ മതി. ഇതൊക്കെ കാണുമ്പോൾ പാവം ഗൗരിക്ക് ദേഷ്യം വരും. അച്ഛൻ്റെ നെഞ്ചോട് ചേർന്ന് ഉറങ്ങാനാണ് അവനിഷ്ടം. അച്ഛൻ്റെ ഹൃദയത്താളം കേട്ട് എത്ര നേരം വേണേലും അവനുറങ്ങും. ഉറങ്ങിക്കഴിഞ്ഞ് മാറ്റി കിടത്താൻ നോക്കിയാൽ ആൾക്കത് മനസ്സിലാവുകയും ചെയ്യും. പകൽ സമയം മുഴുവനും അച്ഛനോടൊട്ടി കിടക്കുമെങ്കിലും രാത്രിയിൽ തൊട്ടിലാണ് അവൻ്റെ സ്ഥാനം. രാത്രിയിൽ വാവയുടെ അമ്മയ്ക്ക് അച്ഛൻ്റെ ഹൃദയതാളം കേട്ട് ഉറങ്ങിയാലേ ഉറക്കം വരുള്ളൂത്രേ.
ശ്രേയക്കിത് എട്ടാം മാസമാണ്. വയറൊക്കെ വീർത്ത് വന്നതോടെ അവളുടെ കോളേജ് പോക്ക് നിന്നു. ഈയിടെയായി ആൾക്ക് എല്ലാത്തിനും വാശിയാണ്. ഓരോ സമയത്തും ഓരോ ആഗ്രഹങ്ങൾ പറഞ്ഞു അഭിയെ വട്ടം കറക്കുക എന്നത് അവളുടെ ഒരു പതിവായി മാറിയിരിക്കുവാണ്. ഒരു ദിവസം രാത്രിയിൽ, അഭിയേട്ടാ, അഭിയേട്ടാ. എന്താടാ വാവേ? എനിക്ക് കടൽ കാണാൻ തോന്നുവാ. ഈ സമയത്തോ? അത് പറ്റില്ല, കടൽ ഉറങ്ങിക്കാണും, നമുക്ക് നാളെ പോവാട്ടോ. വേണ്ട, ഈ അഭിയേട്ടൻ എന്നോട് ഒരു സ്നേഹമില്ല, ഞാൻ പിണക്ക. ശ്രേയ ചുണ്ടുകൊട്ടി കൃത്രിമ ദേഷ്യം കാട്ടി. അയ്യോ അങ്ങനെ പറയല്ലേ വാവേ, നന്ദൂസ് നല്ല കുട്ടിയല്ലേ. അല്ല, ഞാൻ നല്ല കുട്ടിയല്ല, എനിക്കിപ്പോൾ പോണം. ദേ തൻ്റെ കുഞ്ഞാ എന്നോട് ഈ ആഗ്രഹം പറഞ്ഞത്. അച്ചോടാ, എൻ്റെ വീക്ക്നെസ്സിൽ കയറി പിടിച്ചൂലേ. ഇനി ഏത് കടലാണോ എൻ്റെ കുഞ്ഞ് കാണാൻ ബാക്കിയുള്ളത്? മൊത്തം കണ്ടു കഴിഞ്ഞില്ലേ? എന്നാ നമുക്ക് അന്നൊരു ദിവസം പോയില്ലേ, ആ കുന്നിന് മുകളിൽ പോയാലോ? ആ ബെസ്റ്റ്. ഈ അവസ്ഥയിൽ നീ ആ കുന്ന് കയറിയാലേ പിന്നെ താഴെ ഇറങ്ങുന്നതേ കൊച്ചിനും കൊണ്ടായിരിക്കും. എന്നാ അഭിയേട്ട എന്നെ എടുത്താൽ മതി. എന്തേനു കേട്ടില്ല? എന്നെ എടുത്താ മതിയെന്ന്. എൻ്റെ പുക കണ്ടേ അടങ്ങൂ എന്ന് നീ വല്ല നേർച്ചയും നേർന്നിട്ടുണ്ടോ? എനിക്കൊരു അബദ്ധം പറ്റിയെന്നത് ശരിയാ എന്ന് വെച്ച് ഇങ്ങനെ അടിമപ്പണി ചെയ്യിക്കണോ? ഇതേ കണ്ടോ, കണക്ക് പറയുന്നത് കണ്ടോ? സ്നേഹമുള്ള ഭർത്താക്കന്മാർ ഈ സമയത്ത് ഭാര്യയുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കാൻ വേണ്ടി പരക്കം പാച്ചിലായിരിക്കും. എനിക്ക് മനസ്സിലായി, എല്ലാം മനസ്സിലായി. നിങ്ങൾക്ക് എന്നോട് ഒരു സ്നേഹവുമില്ല, നിങ്ങൾക്ക് കുഞ്ഞാവയുടെ മാത്രം ഇഷ്ടമുള്ളൂ. ശ്രേയ കള്ളക്കണ്ണീരൊക്കെ വരുത്തി എന്നിട്ട് വയറിൽ കൈവച്ച് കുഞ്ഞിനോടെന്ന പോലെ പറഞ്ഞു. വാവ കേട്ടല്ലോ അച്ഛൻ പറഞ്ഞത്, അമ്മയോട് ആർക്കും ഇഷ്ടമില്ല, അച്ഛനും ഒട്ടും ഇഷ്ടമില്ല. ഇഷ്ടമുണ്ടായിരുന്നാൽ എൻ്റെ ഈ ആഗ്രഹം നടത്തി തരുമായിരുന്നില്ലേ? ഒന്നില്ലേലും വാവയുടെ അമ്മയല്ലേ ഞാൻ, ആ ഒരു പരിഗണന തന്നൂടെ? എന്തോരം സഹിച്ചിട്ടാ വാവയെ അമ്മ വയറ്റിലിട്ടിട്ടുള്ളത്. അന്നേരം അവളുടെ കുഞ്ഞ് അവൾക്കിട്ട് നല്ലൊരു കിക്ക് കൊടുത്തു. അത് ശരി, അപ്പൊ നീ മറ്റേ പാർട്ടിയാണല്ലേ? ഞാൻ വിഷമം പറയുമ്പോൾ ഇങ്ങനെ ചവിട്ടിയാ വേണ്ടേ? പറ്റിയെങ്കിലേ അങ്ങയുടെ മോന്ത നോക്കി ഒരു ചവിട്ട് അങ്ങ് കൊടു. അല്ല പിന്നെ അയാൾക്ക് കുഞ്ഞിനെയും വേണം. എന്നാലോ എൻ്റെ ഒരാഗ്രഹവും സാധിച്ചു തരാൻ അയാൾക്ക് വയ്യെന്ന്. കെട്ടിയോനാണത്രേ കെട്ടിയോൻ. ഹും. ശ്രീ അഭി കേൾക്കാൻ പാകത്തിൽ ഓരോന്ന് പറയുവാണ്. ഇടം കണ്ടിട്ട് അവനെ നോക്കുന്നുണ്ട്. കഴിഞ്ഞാ? അഭി അവളെ നോക്കി കൃത്രിമ ദേഷ്യത്തോടെ ചോദിച്ചു. ഇല്ല കഴിഞ്ഞില്ല, ഇനി ബാക്കി നാളെ പറയാം. എനിക്ക് വായ വേദനിക്കുന്നു, അതുകൊണ്ട് തൽക്കാലം നിർത്തി എന്ന് പറഞ്ഞ് അവനെ നോക്കി മുഖം കോട്ടി. എന്നാ പെട്ടെന്ന് റെഡിയാവും, നമുക്ക് പോയേക്കാം. എങ്ങോട്ടാ? നിന്റെ അമ്മൂമ്മയുടെ കല്യാണം കൂടാൻ പോയി റെഡിയാവടി. അഭിയേട്ടാ. ശ്രേയ ചിണുങ്ങി. ഇനി എന്താ? എനിക്കൊരു ഡ്രസ്സ് എടുത്ത് തരാവോ? അതും ഞാൻ തന്നെ ചെയ്യണോ? പിന്നല്ലാതെ എനിക്ക് അപ്പുറത്തെ വീട്ടിലെ ചേട്ടനോട് പറയാൻ പറ്റില്ലല്ലോ, മോശമല്ലേ? ഡ്രസ്സ് എടുത്ത് തന്നാൽ മാത്രം മതിയോ, അതോ ബാക്കി കൂടി ചെയ്യണോ? അത് വേണേ ഞാൻ ചെയ്തു തരാട്ടോ. തൽക്കാലം വേണ്ട, ഈ സമയത്ത് റൊമാൻസ് നടക്കില്ല മോനെ. റൊമാൻസിന് നേരവും കാലവും ഇല്ലല്ലോ മോളെ. നിങ്ങൾക്കില്ലായിരിക്കാം, പക്ഷെ എനിക്കുണ്ട്. പോയി എടുത്തു വെക്ക് മനുഷ്യ, എനിക്ക് വയ്യാന്ന് അറിഞ്ഞൂടെ? ദേ കാലൊക്കെ നീര് വെച്ചിട്ടുണ്ട്, വന്നിട്ട് തിരുമ്മി തരണേ. എൻ്റെ ദൈവമേ, ഇന്നും ഉറക്കം പോയി.
പിന്നല്ല, അന്നേരം ഓർക്കണമായിരുന്നു ഇതൊക്കെ. അപ്പൊ എന്തൊക്കെയായിരുന്നു നെഞ്ചിലിരുത്തി കൊഞ്ചിക്കാൻ ഒരു കുഞ്ഞു പെണ്ണ്. എന്നെ അങ്ങ് നെഞ്ചിലിരുത്തി കൊഞ്ചിച്ചാ പോരായിരുന്നോ? ഇതൊക്കെ സഹിക്കണമായിരുന്നോ? പിന്നെ കൊഞ്ചിക്കാൻ പറ്റിയ മുതൽ. നീ ഇപ്പൊ കൊച്ചുകുട്ടിയെന്നാ വിചാരം? അതെ, വയസ്സ് ഇരുപതായി. ഇനി ഞാൻ കൊഞ്ചിക്കലൊക്കെ അങ്ങ് നിർത്തും കേട്ടല്ലോടി ദുഷ്ടേ. അതൊന്നും എനിക്കറിയില്ല. ഇനി നിങ്ങൾക്ക് ഉറക്കമില്ലാത്ത രാത്രികളാണ് മിസ്റ്റർ. അങ്ങനെ താനായിട്ട് ഒറ്റക്കുറങ്ങട്ടാട്ടാ. അതും പറഞ്ഞ് അവൻ്റെ കവിളിലൊരു കടി കൊടുത്തു. ഞാൻ വെച്ചിട്ടുണ്ടടി, ഈ ഡെലിവറി ഒന്ന് കഴിഞ്ഞോട്ടെ, ഇതിൻ്റെയൊക്കെ പലിശ സഹിതം തന്നോളാം. ഓ ശരി, നിങ്ങളെ ഇപ്പോഴൊന്നും ഫ്രീ ആവുമെന്ന് കരുതണ്ട. വാവയെ നോക്കുന്നതും കുളിപ്പിക്കുന്നതും ഉറക്കുന്നതും ഒക്കെ നിങ്ങളുടെ ഡ്യൂട്ടിയാ. അപ്പോൾ പിന്നെ നീ എന്തിനാ? അത് പിന്നെ അത് പിന്നെ പറ, തനിക്കറിഞ്ഞൂടെ? എനിക്കറിയില്ല. പോടാ. പിന്നെ കുഞ്ഞിനെ ഫീഡ് ചെയ്യാനേ നിങ്ങളുടെ മറ്റവൾ വരുമോ? അതെൻ്റെ ഡ്യൂട്ടിയാണല്ലോ. പറ്റുമെങ്കിലേ അതും താൻ തന്നെ ചെയ്തു, എനിക്കൊരു വിരോധവുമില്ല എന്ന് പറഞ്ഞ് വയറും താങ്ങി പിടിച്ച് പോകുന്നവളെ അഭി ചിരിയോടെ നോക്കി നിന്നു. പുൽമേടിന് മുകളിലായി അഭിയുടെ നെഞ്ചോരും ചേർന്ന് കിടക്കുവാണ് ശ്രേയ. അഭിയേട്ടാ പോവണ്ടേ, ഇത് എത്ര നേരായി കിടപ്പ് തുടങ്ങിയിട്ട്? വരാൻ നേരം എന്നെ പ്രാഗിക്കൊണ്ടാണല്ലോ പോകുന്നത്, എന്നിട്ടിപ്പോ എന്തായി? എനിക്ക് പോവാനേ തോന്നുന്നില്ല. എന്ത് രസാലേ നിലാവ് നോക്കി ഇങ്ങനെ കിടക്കാൻ. അതൊക്കെ ശരിയാ, പക്ഷെ എനിക്ക് നല്ലോണം തണുക്കുന്നുണ്ട്, കാലൊക്കെ മരവിച്ച പോലെ തോന്നുവാ. അത് കേട്ടതും അഭി അവളെ അങ്ങ് താങ്ങി പിടിച്ച് എഴുന്നേൽപ്പിച്ചു. കാല് തൊട്ടു നോക്കിയതും ഐസ് പോലെ തണുത്ത് കിടപ്പുണ്ട്. അവൻ പതിയെ കാലിൽ മസാജ് ചെയ്യാൻ തുടങ്ങി. അഭിയേട്ടാ, വാവയുടെ പേരെന്താണെന്ന് എന്നോട് ഇതുവരെ പറഞ്ഞില്ലല്ലോ. പറ, ഞാനും കേൾക്കട്ടെ. അത് സർപ്രൈസാണ്, ഇടാൻ നേരം കേട്ടാ മതി. കഷ്ടമുണ്ട് കേട്ടോ, എനിക്കിഷ്ടായില്ലേ? ഇഷ്ടപ്പെട്ടോണം. നമ്മുടെ വാവയുടെ പേരിടൽ ചടങ്ങ് നടക്കുന്നത് നമ്മുടെ നെസ്റ്റിൽ വെച്ചായിരിക്കും. അമ്മയും അനുവും എല്ലാവരും ഒരുമിച്ച് നമുക്ക് പിന്നീട് അങ്ങ് അവിടെ അങ്ങ് കൂടാം. അവിടെ മുഴുവനും എൻ്റെ കുഞ്ഞുള്ള ഗിഫ്റ്റൊക്കെയാ. ഞാൻ ഓരോന്ന് കാണുമ്പോൾ അങ്ങ് വാങ്ങും. കൂട്ടത്തിൽ വാർഡ്രോബിൽ ഒരു കുഞ്ഞു ബോക്സ് കൂടിയുണ്ട്. അത് എൻ്റെ നന്ദു വാവക്കുള്ള കുഞ്ഞു സർപ്രൈസാണ്. എന്താ അത്? അതോ അത് പറയില്ല, അതാണല്ലോ സർപ്രൈസ് എന്ന് പറയുന്നത്. പറയുന്നേ. അഭി അവളുടെ കാൽ തിരുമ്മൽ നിർത്തി അവളോട് ചേർന്നിരുന്നു. അവളുടെ വയറിനെ ഒരു കൈ കൊണ്ട് താങ്ങി പിടിച്ചു. അവളുടെ മുടി വകഞ്ഞു മാറ്റി തോളിൽ ചുണ്ടമർത്തി. കാതിൻ തുമ്പ് മെല്ലെ നുണഞ്ഞ് അവിടെ ചുംബിച്ചതും അവളുടെ കൈ അവൻ്റെ കയ്യിൽ അമർന്നു. അവൾ ശ്വാസം അടക്കി പിടിച്ച് നിന്നതും അന്നേരം വയറിനകത്ത് നിന്ന് കുഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല പോലെ അനങ്ങാൻ തുടങ്ങി. കുഞ്ഞിൻ്റെ തലഭാഗം വയറിലൊരു സൈഡിൽ തെളിഞ്ഞു വന്നതും അഭി അവിടെ നിറഞ്ഞ മനസ്സാലെ ചുണ്ടമർത്തി. കുഞ്ഞു പെണ്ണേ, അച്ഛനാടാ എപ്പോഴാ ഇങ്ങോട്ട് വരുന്നത്? അച്ഛനെ കാണാൻ കൊതിയായി, ശരിക്കും ശരിക്കും കൊതിയായിട്ടാ. ഇനി അടുത്ത പ്രാവശ്യം ഇങ്ങോട്ട് വരുമ്പോഴേ എൻ്റെ കുഞ്ഞിപ്പെണ്ണെ ഈ തോളിക്കാണും. അന്ന് നമുക്ക് അമ്മയെ നടത്തിക്കാട്ടാ. വെറും മടിച്ചിയാ, ഒരു വകക്ക് കൊള്ളൂലെന്ന്. അച്ഛനെ ഫ്രഞ്ചാ മാത്രം നല്ല പോലെ അറിയാം എന്നും പറഞ്ഞ വയറിൽ നിന്ന് മുഖം ഉയർത്തിയതും ശ്രേയവനെ തുറച്ചു നോക്കി. അവൻ്റെ കൈ പിടിച്ച് നല്ല പോലെ ഒരു കടി കൊടുത്തു. ഉം മതി, എന്നെ എടുത്തേ എന്നും പറഞ്ഞവൾ കൈ പൊക്കിയതും അഭി അവളെ ഇരു കൈയാലെ കോരിയെടുത്തു അവിടെ നിന്ന് തിരിഞ്ഞു നടന്നു.